അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മഹത്തായ അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ അല്ലാഹു നടത്തി തരുമാറാകട്ടെ. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരെ കൊണ്ട് നമ്മുടെ മുറാദുകൾ ഹാസിലാക്കാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട muharram പത്തിലാണ് ഞാൻ നിങ്ങൾ നിലകൊള്ളുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കി തരണം. അതിന് പറ്റിയ ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഈ മഹത്തായ ദിവസത്തിൽ അത് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഹരിക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന ഈ വിഷയം ഇന്നത്തെ രാത്രി എന്തുകൊണ്ടും അതി പ്രധാനമാണ്. muharram ഒമ്പതിന് അന്ന് രാത്രിയിൽ നിങ്ങൾ ഈ മഹത്തായ അമൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാകും. ഇന്ന് മഗ്‌രിബോടെ നമ്മൾ കടന്നു വരുന്നത് ആശൂറാ ആശൂറാന്റെ രാവാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ നിന്നെ സ്തുതിക്കുന്ന പടച്ചവനെ, ഒരുപാട് muharram പത്ത് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്താണ് ആശൂറ എന്ന് പറഞ്ഞാൽ? ആശൂറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസം എന്നൊരർത്ഥമുണ്ട്. അത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട പത്ത് പ്രവാചകന്മാരുടെ പത്ത് പ്രവാചകന്മാരെ പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് muharram പത്ത്. അതുകൊണ്ടാണ് ഈ അർത്ഥം വന്നത്, ആശൂറ എന്ന അർത്ഥം വന്നതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സ്വർഗം പടച്ചത് muharram പത്തിനാണ്. അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വർഷങ്ങളോളം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു. ആ തൗബ കരഞ്ഞുകൊണ്ട് ആ തൗബ മഹാനവറുകൾ ചെയ്തപ്പോൾ അള്ളാഹു സ്വീകരിച്ചത് അത് muharram പത്തിനാണ്. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കൊണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് muharram പത്തിനാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് muharram പത്ത്. മൂസാ നബിയെ മൂസാ നബിയെ ഫിർഔനിനെയും അവന്റെ അനുയായികളെയും ആഴക്കടലിൽ മുക്കിക്കൊന്നിട്ട് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ് muharram പത്ത്. സുബ്ഹാനല്ലാഹ്. ലോകത്തെ ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ ഒരു ഭരണാധികാരിയായിരുന്നു ഫിർഔൻ ആ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയെ, അഹങ്കാരിയായ ഭരണാധികാരിയെ അള്ളാഹു ഇല്ലായ്മ ചെയ്തത് muharram പത്തിനാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിയ സ്ഥാനം കൊടുത്തത് muharram പത്തിനാണ്. മഴയെ അല്ലാഹു പടച്ചത് muharram പത്തിനാണ്. അപ്പോൾ ഇതിനെല്ലാം അല്ലാഹു തിരഞ്ഞെടുത്തത് muharram പത്തിനാണ്. അപ്പോൾ എന്തുകൊണ്ടും അല്ലാഹു തആല ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് muharram പത്ത്. പടച്ചവനെ, മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും ഞങ്ങളുടെ ഉദ്ദേശങ്ങളും നിറവേറ്റി തരണേ അല്ലാഹ്. അപ്പോൾ ഈ ദിവസത്തെ നമ്മൾ ബഹുമാനിച്ച് നമ്മൾ കണ്ണീരോടെ അല്ലാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും അല്ലാഹു നമ്മളെ കൈവിടില്ല. നമ്മുടെ സങ്കടങ്ങൾ അല്ലാഹു ഏറ്റെടുക്കുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്രയും മഹത്വമുള്ള ഈ muharram പത്ത്, അപ്പോൾ ആ muharram പത്തിന്റെ രാവിലും പകലിലും അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലാഹു നമ്മുടെ ഒരു കൊല്ലത്തെ ജീവിതം അല്ലാഹു നന്നാക്കി തരുന്നതാണ്. ഒരു റിപ്പോർട്ട് പ്രകാരം കാണാം, അറുപത് കൊല്ലം നോമ്പ് പിടിച്ച പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. muharram പത്തിന് നോമ്പ് muharram പത്തിന് നമ്മൾ നോമ്പ് പിടിച്ചാൽ അറുപത് കൊല്ലം നോമ്പ് പിടിച്ച പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ്, muharram പത്തിന് നോമ്പ് പിടിച്ചാൽ ഒരു കൊല്ലത്തെ പാപം അല്ലാഹു പുറത്തു തരുന്നതാണ്. പിന്നെ മറ്റൊരു നേട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, muharram പത്തിന്റെ രാവിലോ പകലിലോ കുടുംബത്തിൽ ആരെങ്കിലും ഭക്ഷണ വിശാലത ചെയ്താൽ ഒരു കൊല്ലത്തേക്ക് അല്ലാഹു അവന് ദാരിദ്ര്യം നൽകുകയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, muharram പത്തിന് നല്ല ഭക്ഷണം നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി നമ്മൾ കഴിക്കണം. അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ muharram പത്തിന്റെ രാവിലും പകലിലും സദഖ ചെയ്താൽ ഒരു കൊല്ലം സദഖ ചെയ്ത കൂലി അല്ലാഹു നൽകുന്നതാണ്. നാലാമത്തെ കാര്യം, നിങ്ങൾ തൗബ ചെയ്യുക. അതുപോലെ തന്നെ ദിക്റുകളും ദുആകളും സലാത്തുകളും അധികരിപ്പിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാഹ് നമ്മുടെ കാര്യം വിജയിക്കുന്നതാണ്. അവ നമ്മുടെ ഭവനത്തിൽ നല്ല ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുക, നമുക്കറിയാവുന്നവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ദിക്റും സലാത്തുകളിലൂടെയും നമ്മൾ ദിവസങ്ങൾ കഴിച്ചു കടത്തുന്ന ഈ മനോഹരമായ ദിവസം നമ്മൾ ദിക്റുകളും സലാത്തുകളിലൂടെ നമ്മൾ കഴിഞ്ഞു പോവുക. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഏത് ഹലാലായ ആഗ്രഹം അല്ലാഹു നിറവേറ്റി തരും ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് muharram പത്തിന്റെ ആശൂറാ രാവിലെ ആദ്യ ആദ്യമായ അപ്പൊ ഈ muharram പത്തിന് വലിയ മഹത്വമുണ്ട്. ആ muharram പത്തിന്റെ രാവിലെ നമ്മൾ കിടന്നുറങ്ങുന്ന കിടന്നുറങ്ങിയതിനു ശേഷം സുബഹിക്ക് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് അർദ്ധരാത്രി എഴുന്നേറ്റ് വുളൂ ചെയ്ത് നാല് റക്അത്ത് നിസ്കരിക്കുക.
ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതുക. എത്ര? നാല് റക്അത്ത് നിസ്കരിക്കണം. ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം പത്ത് വട്ടം ആയത്തുൽ കുർസി ഓതുക. എത്ര പ്രാവശ്യമാണ്? പത്ത് വട്ടം. ഓരോ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം പത്ത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ നാല് റക്അത്തിലും ഇങ്ങനെ തന്നെ ഓതുക. നാല് റക്അത്തിലും കൂടി നാൽപ്പത് ആയത്തുൽ കുർസി ഓതുക. അപ്പോൾ ഒരു റക്അത്തിൽ ഫാത്തിഹ ഓതി, അതിനുശേഷം പത്ത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം, ഞാൻ ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഈ മഹത്തായ ആയത്തുൽ കുർസി ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് പ്രാവശ്യം ഓതണം. അങ്ങനെ നാല് റക്അത്തിലും കൂടി നാൽപ്പത് ആയത്തുൽ കുർസി നിങ്ങൾ ഓതിയാൽ, നാൽപ്പത് പ്രാവശ്യം ഓതിയാൽ, എന്നിട്ട് സാധാരണ നിസ്കരിക്കും പോലെ നാല് റക്അത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം അള്ളാഹുവിനോട് സങ്കടത്തോട് നിങ്ങൾ ആവശ്യം പറയുക. രോഗമുള്ളവരുണ്ട്, അള്ളാഹു എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ. കടമുള്ളവരുണ്ട്, എന്റെ കടങ്ങൾ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്, അള്ളാഹു സാലിഹായ ഇണയെ കിട്ടണേ അല്ലാ. നിങ്ങൾ കച്ചവടം ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. എന്റെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അവ നീ ഭൂമിയിലൊക്കെ തന്നതിൽ മുഴുവനും ബർക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് നിങ്ങൾ ഈ നമസ്കാരം നാല് റക്അത്ത് നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ദുആ ചെയ്താൽ ഈ muharram പത്തിന്റെ മനോഹരമായ രാത്രി, ഒരുപാട് പുണ്യങ്ങൾ നിറഞ്ഞ ഈ രാത്രി, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. പറ്റുന്ന ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തു നോക്ക്, അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. ആ അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്ന ഒരു സമയമാണ്. ഒന്നാമതായിട്ടുള്ളത് നമുക്ക് അല്ലാഹുമായി ചേർന്നിരിക്കാൻ പറ്റുന്ന സമയമാണ്. അല്ലാഹു നമുക്ക് അടുത്തുള്ള സമയമാണ്. അതുപോലെ തന്നെ അതിപ്രധാനമായ ദിവസമാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ ഓതിയത് ഏറ്റവും ശ്രേഷ്ഠതയേറിയ ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഈ സമയത്ത് നമ്മൾ ചോദിച്ചാൽ ഉറപ്പായ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ അത് ഓതിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുമ്പോൾ ഞങ്ങളെ രണ്ട് ലോകത്തും വിജയം കൈവരിച്ചു, രണ്ട് ലോകത്തും ഞങ്ങൾ വിജയം കൈവരിച്ചവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറമിന്റെ അല്ലാഹു ആശൂറാ ദിനത്തെ നിന്റെ അടുക്കലേക്ക് ഉയർത്തി കരങ്ങളെ നീ തട്ടല്ലേ അല്ലാഹ്. ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങൾ കടമുള്ളവരോട് ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ ഞങ്ങളെ കൂട്ടത്തിൽ ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുടെ വാടക വീടുകളിലാണ് ഞങ്ങൾ പലരും കഴിയുന്നത്. അല്ലാഹുവേ സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ഭവനങ്ങളുടെ പണി നടത്തുന്ന നടക്കുന്ന റബ്ബേ അതെല്ലാം പെട്ടെന്ന് നീ പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കും ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളെ മക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ സകല ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളുടെ കുടുംബത്തിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന മക്കളുണ്ട് അല്ലാഹുവേ റഹ്മാനായ റബ്ബേ അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. കള്ളക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹു ഈ ഭൂമിയിൽ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ചതിയന്മാരുടെ ചതികളിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നും അല്ലാഹുവേ കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും അതുപോലെ പടച്ചവനെ സകല ശർറുകൾ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെ എല്ലാവരെയും നീ കാക്കണേ തമ്പുരാനെ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നീ മഹത്തുക്കളായ അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങൾ ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.